അയ്യപ്പ ഭക്തരുടെ വാഹനവും സ്വകാര്യ കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ വണ്ടിപ്പെരിയാർ മഞ്ചുമല പുതുലയം സ്വദേശി മുഹമ്മദ് അലിക്ക് പരിക്കേറ്റു. കുമളി 66-ാം മൈലിന് സമീപമാണ് അപകടം ഉണ്ടായത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യുവജ്യോതി SG ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു. ഇന്ന് വൈകിട്ട് 5 മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. വണ്ടിപ്പെരിയാറിൽ നിന്നും കുമളിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ കാറും ആന്ധ്രാപ്രദേശിൽ നിന്നും ശബരിമല ദർശനത്തിന് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനവുമാണ് കൂട്ടിയിടിച്ചത്. കുമളി 66-ാം മൈൽ വില്ലേജിന് താഴെയാണ് അപകടം ഉണ്ടായത്. അപകടത്തെ തുടർന്ന് അയ്യപ്പ ഭക്തരുടെ വാഹനം റോഡിൽ നിന്നും തെന്നിമാറി കുഴിയിലേക്ക് പോവുകയും സ്വകാര്യ കാറ് റോഡിൽ തന്നെ വട്ടം തിരിഞ്ഞു നിൽക്കുകയും ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റ വണ്ടിപ്പെരിയാർ മഞ്ചുമല പുതുലയം സ്വദേശി മുഹമ്മദ് അലി 58-നെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പിന്നീട് കുമളി പോലീസ് സ്ഥലത്തെത്തി വാഹനം റോഡിൽ നിന്നും മാറ്റുകയും മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.